യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് ഉടൻ ചുമതലയേൽക്കും. ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ലെബനനിലെ ബെയ്റൂത്തിൽ അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്ന വാഴിക്കൽ ചടങ്ങുകൾക്ക് ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കിസ് ബാവയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ആ വാർത്തയിലേക്കാണ് ഇനി. എഴുന്നൂറിലധികം വരുന്ന വിശ്വാസി സമൂഹത്തെ സാക്ഷിയാക്കിയാണ് ഇപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് അവിടെ തുടക്കമായിരിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ബെയ്റൂത്തിലാണിപ്പോൾ ഈ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്ന. അല്പസമയത്തിനകം സ്ഥാനാരോഹണം നടക്കും. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അയച്ച പ്രത്യേക പ്രതിനിധി സംഘങ്ങൾ ഉൾപ്പെടെ അവിടെ ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. വിശ്വാസി സമൂഹവും ഈ സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഭാഗമാകുന്നു. യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായിട്ടാണ് ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് ചുമതലയേൽക്കാൻ പോകുന്നത്. ലെബനനിലെ ബെയ്റൂത്തിലെ അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധി സംഘങ്ങൾ ഇതിനോടകം അവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ ട്വന്റി ഫോറിനോട് സംസാരിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ഇത്തരത്തിൽ പ്രതിനിധി സംഘങ്ങളെ അയക്കുന്നതും അവർ ചടങ്ങിൽ പങ്കെടുക്കുന്നതും സാധാരണമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘവും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. വിശ്വാസി സമൂഹവും ഈ ചടങ്ങുകളിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം ബെയ്റൂത്തിൽ നിന്ന് ഗീസ് പീറ്റർ വിവരങ്ങളുമായി ചേരും. ഇപ്പോൾ നമ്മൾ കരിങ്ങാച്ചിറ സെന്റ് ജോർജ് കത്തീഡ്രലിലേക്ക് പോകുന്നു. ആൻമരിയ സണ്ണി അവിടെ നിന്ന് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ആൻമരിയ, സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. അവിടെ വിശ്വാസികൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, യാക്കോബായ സഭയുടെ പുതിയ കാത്തോലിക്ക ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയുടെ സ്ഥാനാരോഹണം ചടങ്ങുകൾ പുരോഗമിച്ചിരിക്കുകയാണ്. ആ ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിങ്ങാച്ചിറപ്പള്ളിയിലാണ്. സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയമായ കരിങ്ങാച്ചിറപ്പള്ളിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായിട്ടുള്ള ഒരു ഇടവക കൂടിയാണ് കരിങ്ങാച്ചിറപ്പള്ളി എന്ന് പറയുന്നത്. കാരണം പരുമല തിരുമേനിയുടെ പിന്തുടർച്ചക്കാരനാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ്. അദ്ദേഹത്തിന്റെ പരുമല തിരുമേനിയുടെ ആദ്യ സ്ഥാനാരോഹണം നടക്കുന്നത് ഈ കരിങ്ങാച്ചിറപ്പള്ളിയിൽ വെച്ചിട്ടാണ് ആദ്യ സ്ഥാനാരോഹണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാരികമായ ഇടം കൂടിയാണ് കരിങ്ങാച്ചിറപ്പള്ളി എന്ന് പറയുന്നത്. എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാം ഒട്ടുമിക്ക എല്ലാ പള്ളികളിലും ഈ ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ തിരുമേനിയുടെ ഇടവകയായ മുളന്തുരുത്തി പള്ളിയിലും സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് ദേവാലയത്തിലും തിരുമേനിയുടെ അരമനയിലും ഈ കരിങ്ങാച്ചിറപ്പള്ളി ഉൾപ്പെടെയുള്ള നിരവധി ഇടങ്ങളിൽ ഇതിനോടകം തന്നെ ലൈവ് സ്ട്രീമിംഗ് ചടങ്ങുകൾ ഇപ്പോൾ ലൈവ് സ്ട്രീമിംഗ് ആയിട്ട് ചടങ്ങുകൾ വിശ്വാസി സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കരിങ്ങാച്ചിറപ്പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെ എത്രയധികം സന്തോഷത്തിലും എത്രയധികം ആഹ്ലാദത്തിലുമാണ് ഈ വിശ്വാസി സമൂഹം എന്ന് കാണിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം.
Beloved brothers and sisters,
ഈ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് ഏറെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സഭയോടൊപ്പം നിൽക്കുന്ന all പുതിയ ഇടയനായി, യാക്കോബായ സഭയുടെ പുതിയ ഇടയനായി ഈ അരങ്ങത്തേക്ക് എത്തിക്കഴിയുമ്പോൾ വിശ്വാസി സമൂഹം അതിനോ അതിനോടകം തന്നെ വലിയ ആഹ്ലാദത്തിലാണ്.
praise be to the Almighty God for the richness of His gifts to His holy church and for the abundant blessings that continually overflow upon us.
ഈ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങുകളെല്ലാം തന്നെ വിശ്വാസി സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ Karingachira പള്ളിയിൽ അല്പസമയങ്ങൾക്ക് മുൻപ് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷകൾ നടത്തി.
Today, the Lord has gathered us on this solemn spiritual occasion to celebrate the consecration and installation of our brother, Mar Gregorios Joseph,
വിശ്വാസികളെല്ലാവരും തിരികൾ കത്തിച്ചുകൊണ്ട് കത്തോലിക്ക ബാവയെ തങ്ങളുടെ പുതിയ ഇടയനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഇടവകകളിലും ഈ വിശ്വാസി സമൂഹമെല്ലാം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.
as the new Maphryono Catholicos of our Syriac Orthodox Church in India.
പുതിയ തങ്ങളുടെ പുതിയ ഇടയൻ കേരളത്തിലേക്ക് എന്നെത്തും എന്ന് കാത്തിരിക്കുകയാണ് ഇവരെല്ലാവരും. അതിനോടകം ഇതിനോടകം തന്നെ സ്വീകരണ ഒട്ടുമിക്ക സ്വീകരണ പരിപാടികളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുമുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ എന്ന് പറയുന്നത്.
We give thanks to the Lord who continues to guide this church with wisdom and love, granting us faithful shepherds who carry the torch of faith from generation to generation.
അതുകൊണ്ട് തന്നെ ഈ സഭയ്ക്ക് പല പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സഭയോടൊപ്പം നിന്ന ആളാണ് തിരുമേനി. അതുകൊണ്ട് ആ ഒരാൾ തന്നെ ഈ സഭയുടെ പല പ്രശ്നങ്ങളിലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് നയിച്ചുകൊണ്ടിരുന്ന ഒരാൾ തന്നെ ഈ സഭ.
ശരി ആൻമരിയ, അവിടെയും ആ, വിശ്വാസികൾ വലിയ സന്തോഷത്തിലാണ്. ആൻമരിയ സണ്ണിയാണ് ഇപ്പോൾ സെന്റ് ജോർജ് കത്തീഡ്രൽ കരിങ്ങാച്ചിറയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.